നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏറെ നാളായി പ്രവാസികൾ കാത്തിരുന്ന വാർത്തയെത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും പ്രവാസികളിൽ ചെറിയ ആശങ്ക നിലനിന്നിരുന്നു. എന്നാൽ ഫെബ്രുവരി 21 ഞായറാഴ്ച മുതൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾക്ക് കുവൈറ്റിലേക്ക് വീണ്ടും പ്രവേശനാനുമതി നൽകാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഒരു ദിവസം 1000 യാത്രക്കാർ എന്ന കണക്കിലായിരിക്കും ഇതെന്നും അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. അതിതീവ്ര ശേഷിയുള്ള കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തതിനു ശേഷം രാജ്യത്തേക്ക് വരുന്ന യാത്രക്കാരുടെ എണ്ണം 1000-ആയി കുവൈറ്റ് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മുതൽ ഈ നില തൽക്കാലം തുടരാനാണ് തീരുമാനമെന്ന് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് കുവൈറ്റ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇന്ത്യ ഉൾപ്പെടെ 35 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഏർപ്പെടുത്തിയ നേരിട്ടുള്ള യാത്രാ നിയന്ത്രണങ്ങൾ പഴയതുപോലെ തുടരുന്നതായിരിക്കും. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ നേരിട്ട് യാത്രാ വിലക്കില്ലാത്ത ദുബായ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ 14 ദിവസം നിർബന്ധിത ക്വാറന്റീനിൽ കഴിഞ്ഞിരിക്കണം. ഇതിനുശേഷമായിരിക്കണം രാജ്യത്തേക്ക് പ്രവേശിക്കേണ്ടത്. കുവൈറ്റ് സർക്കാർ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ തീരുമാനമനുസരിച്ച് കുവൈറ്റിൽ നേരിട്ടെത്തുന്ന മറ്റ് രാജ്യക്കാർക്ക് 7 ദിവസം ക്വാറന്റീൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇവർ ഹോട്ടലിലാണ് കഴിയേണ്ടത്. സ്വന്തം ചിലവിലായിരിക്കണം ഇവർ ക്വാറന്റീനിൽ കഴിയേണ്ടത്. പിന്നീട് 7 ദിവസം കഴിഞ്ഞ് RT-PCR പരിശോധന നടത്തിയിരിക്കണം. കുവൈറ്റ് മുസാഫിർ എന്ന ആപ്പിലൂടെ ഹോട്ടൽ ബുക്കിംഗ് ഉറപ്പാക്കിയ ശേഷം മാത്രമേ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. കോവിഡ് പോസിറ്റീവായാൽ വീണ്ടും ക്വാറന്റീനിൽ കഴിയണം. പുതിയ നിബന്ധനകൾ വലിയ ചിലവാണ് യാത്രക്കാർക്ക് നൽകുന്നത്. എന്നാൽ യാത്രാ നിരോധനമുള്ള രാജ്യങ്ങളിൽ നിന്നും വിമാന സർവീസുകൾ ഉണ്ടാകുന്നതല്ല. 35 രാജ്യങ്ങളാണ് ഈ പട്ടികയിലുള്ളത്. ഇതിൽ ഇന്ത്യയും ഉൾപ്പെടുന്നു. കുവൈറ്റിലെത്താൻ മറ്റൊരു രാജ്യത്ത് 14 ദിവസം ക്വാറന്റീൻ ഇരുന്ന ശേഷം കുവൈറ്റിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ദുബായിൽ ക്വാറന്റീൻ കഴിയുന്ന മലയാളികൾക്കാണ് ഈ തീരുമാനം വലിയ ആശ്വാസമാകുന്നത്. ഇന്ത്യയിൽ നിന്നും കുവൈറ്റിലേക്ക് നേരിട്ട് വിമാന സർവീസുകളൊന്നും തന്നെയില്ല. മറ്റൊരു രാജ്യത്ത് 14 ദിവസം ക്വാറന്റീൻ കഴിഞ്ഞ ശേഷം കുവൈറ്റിലേക്ക് ഇന്ത്യക്കാർക്ക് പ്രവേശിക്കാൻ സാധിക്കും. എന്നാൽ തന്നെയും സാധാരണക്കാരായ പ്രവാസികൾക്ക് ഈ തീരുമാനം വലിയ തിരിച്ചടി തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.